ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്ത്, എപ്പോ, എങ്ങനെ, എവിടെ വെച്ച് എന്നതിനൊന്നും ഒരു ഉത്തരവും ഉണ്ടാവില്ല. എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്ഥലത്തേക്ക് യാത്ര പോയി. കളിക്കാനും ചിരിക്കാനും പരസ്പരം സഹകരിച്ച് നല്ല രൂപത്തിൽ പോയിരുന്ന എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. പെട്ടെന്നൊരു ദിവസം അവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അവനിങ്ങനെ വീട്ടില് കിടക്കുകയാണ്. കിടന്നുറങ്ങണ സമയത്ത് മൂന്നോ നാലോ വയസ്സുള്ളൊരു പെൺകുട്ടി കൂടി അവനുണ്ട്. അവന്റെ നെഞ്ചത്ത് കിടന്നാലേ ഈ ചെറിയ കുട്ടിക്ക് ഉറക്കം വരുള്ളൂ. അങ്ങനെ ഇവൻ കിടന്നുറങ്ങുമ്പോ ഇവളാദ്യം ഉറക്കണമല്ലോ. അങ്ങനെ ഇവൻ അവന്റെ നെഞ്ചത്ത് അവന്റെ പ്രിയപ്പെട്ട കുട്ടിയെ വെച്ച് അവളാദ്യം ഒന്ന് പാട്ടൊക്കെ താരാട്ടുപാട്ടൊക്കെ പാടി ഉറക്കി. അങ്ങനെ ഇവനും കിടന്നുറങ്ങാണ്. കൂടെ ഇത്രയും വർഷങ്ങളായി ഓരോ ദിവസവും അവന്റെ കൂടെ കൂടപ്പിറപ്പായി എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടായിരുന്ന ഭാര്യ പ്രിയതമ കൂടിയുണ്ട്. അങ്ങനെ അവര് ഉറങ്ങി. പ്രഭാത സമയമായപ്പോ അന്നൊരു വെള്ളിയാഴ്ചയാണ് എൻ്റെ ഓർമ്മ. അവന് മദ്രസയിലും പോവേണ്ട ഒരു ആവശ്യമില്ലാത്തത് കൊണ്ട് എന്തായാലും ക്ഷീണമുള്ളതല്ലേ, ഇക്ക ഒന്ന് ഉറങ്ങട്ടെ എന്ന് കരുതി ഭാര്യ പ്രഭാത സമയത്ത് അടുക്കളയിൽ പോയി ചായയൊക്കെ ഉണ്ടാക്കി വിഷയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പിന്നെ സ്വന്തം ഭർത്താവിന്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ ഭർത്താവിന്റെ അടുത്തേക്ക് വന്ന് ഭർത്താവിനെങ്ങനെ വിളിച്ചു, ഇക്ക എന്ന് വിളിക്കുമ്പോ ഭർത്താവ് കണ്ണു തുറക്കണില്ല. വീണ്ടും വിളിച്ചു, ഇക്ക എന്ന് പറഞ്ഞു. വീണ്ടും കണ്ണുറക്കുന്നില്ല. അങ്ങനെ അവർക്കൊരു പരിഭ്രാന്തമായി. അങ്ങനെ വീണ്ടും വിളിച്ചു. പക്ഷെ കണ്ണു തുറക്കാത്ത ലോകത്തേക്ക് അപ്പോഴേക്കിന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചേക്കേറിയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. സ്വന്തം നെഞ്ചത്ത് വാരി പുതച്ച് കിടന്നുറങ്ങണ പിഞ്ചു പൈതലിനറിയുന്നില്ല എന്റെ ഉപ്പ, എന്റെ വാപ്പിച്ചി ഇനി എന്റെ കൂടെ ഇല്ല. എന്റെ വാപ്പിച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന അവസാനത്തെ ഉറക്കമായിരുന്നു ഇതെന്ന് ആ പിഞ്ചു പൈതലിനറിയുണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് അതും അങ്ങനെ തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കൂടെയുള്ള ആ അറമാദിച്ച് തീർക്കേണ്ടുന്ന ദിവസങ്ങളിൽ ഈ ഒരു ദിവസം, ഈ ഒരു രാത്രി ഇത് അവസാനത്തതായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് എന്റെ പ്രിയപ്പെട്ടവനില്ല എന്നൊരു ചിന്ത പ്രിയപ്പെട്ട ഭാര്യക്കും. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇതാണ്, ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മളൊക്കെ ജീവിക്കുന്നുണ്ട്, എപ്പോ എങ്ങനെ എവിടെ ആർക്കും അറിയില്ല. അതുകൊണ്ട് ഒന്ന് ചിന്തിക്കുക, മരണം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഒന്ന് ജീവിക്കുക. തെറ്റുകളില്ലാതെ, ആരെയും ഉപദ്രവിക്കാതെ, ആർക്കും ശല്യാകാതെ നമ്മളങ്ങനെ ജീവിച്ച് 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 പോവുക. അപ്പൊ നമുക്ക് കിട്ടുന്നൊരു ഗുണമുണ്ട്, നാളെ ശാശ്വതമായ വിജയം.